ധ്യാൻ ആ മൂഡിൽ പറഞ്ഞതൊന്നുമല്ല, ഞങ്ങളുടേത് ലാഗുള്ള ബ്ലോക്ക് ബസ്റ്റർ. ആവേശം സംവിധായകൻ. സെക്കൻഡ് ഹാഫിൽ ലാഗുള്ള ബ്ലോക്ക് ബസ്റ്ററാണ് ആവേശമെന്ന് സംവിധായകൻ ജിത്തു മാധവൻ. ധ്യാൻ പറഞ്ഞതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന അവതാരകന്റെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു ജിത്തു. വിനീത് ശ്രീനിവാസനോ ധ്യാനോ വിമർശനമായി പറഞ്ഞതെന്ന് കരുതുന്നില്ലെന്നും വിമർശനമാണെങ്കിൽ തന്നെ അത് നല്ല രീതിയിൽ സ്വീകരിക്കുന്നു എന്നും ജിത്തു പറയുന്നു. ധ്യാനും ഒന്നും മനസ്സിൽ വെച്ച് പറഞ്ഞതല്ലെന്നും മത്സരത്തിന്റെ അന്തരീക്ഷം അവരിൽ ആർക്കുമില്ലെന്നും ജിത്തു മാധവൻ വ്യക്തമാക്കി. ആവേശം സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു സംവിധായകൻ. ഒരുപാട് ബ്ലോക്ക് ബസ്റ്റേഴ്സ് ഉള്ള വർഷമാണ് ഇത്. പക്ഷേ നമ്മുടെ ബ്ലോക്ക് ബസ്റ്ററിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടേത് സെക്കൻഡ് ഹാഫിൽ ലാഗുള്ള ഒരു ബ്ലോക്ക് ബസ്റ്ററാണ്. ധ്യാന് ആ മൂഡിൽ പറഞ്ഞതൊന്നുമല്ല. ഒരു കോമ്പറ്റീഷൻ മൂഡ് ഒന്നും അവർക്കൊന്നുമില്ല. ഞാൻ വിനീതേട്ടനുമായിട്ടൊക്കെ സംസാരിക്കാറുണ്ട്. ധ്യാൻ മാത്രമല്ല സെക്കൻഡ് ഹാഫിൽ ലാഗ് എന്ന് പലരും പറഞ്ഞിരുന്നു. വിമർശനങ്ങൾ നല്ലതാണ്, കാരണം നമുക്കറിയണമല്ലോ ആളുകൾ പറയുന്നത് എന്താണെന്ന്. നമ്മൾ ഒളിച്ചു വച്ചിട്ട് കാര്യമൊന്നുമില്ല. ജിത്തു മാധവന്റെ വാക്കുകൾ. ആവേശത്തിനൊപ്പം തിയേറ്ററുകളിലെത്തിയ സിനിമയാണ് പ്രണവ് മോഹൻലാൽ, dhyan sreenivasan, നിവിൻ പോളി തുടങ്ങിയവർ അഭിനയിച്ച varshangalkku shesham. സിനിമയുടെ ആദ്യ ഷോയ്ക്ക് ശേഷം തങ്ങളുടെ ചിത്രം വിഷു ഹിറ്റാകുമെന്നും ആവേശം സിനിമയുടെ സെക്കൻഡ് ഹാഫിൽ ലാഗുണ്ടായതായി സംവിധായകനും സഹോദരനുമായ വിനീത് പറഞ്ഞെന്നും ധ്യാൻ ചാനലുകളോട് പ്രതികരിച്ചിരുന്നു. അത്തരത്തിൽ താൻ പറഞ്ഞിട്ടില്ലെന്ന് വിനീത് അപ്പോൾ തന്നെ വ്യക്തമാക്കിയിരുന്നെങ്കിലും ധ്യാനിന്റെ അഭിമുഖങ്ങൾ പോലെ തന്നെ ആ വാക്കുകളും വൈറലായി.